ഹായ് കൂട്ടുകാരെ, ഈ ഓണത്തിന് പൂക്കളം ഒരുക്കാൻ ദേ പൂക്കൾ റെഡിയായി നിൽക്കുന്നുണ്ടോ? ഈ പൂക്കളുടെ വസന്തം ഇങ്ങ് ഈരാറ്റുപേട്ടയിലാണ്. പണ്ട് തമിഴ്നാട്ടിൽ നിന്നായിരുന്നു പൂക്കൾ വാങ്ങിയതെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ നാട്ടിലും പൂക്കൃഷിയുണ്ട്. ഇത് ഈരാറ്റുപേട്ടയിൽ റസീന എന്ന ഇത്ത ചെയ്ത പൂക്കൃഷിയാണ്. നമ്മുടെ കണ്ണിന് കുളിർമയേകുന്ന പൂക്കളാണ്. കാണാൻ തന്നെ എന്ത് ഭംഗിയാ കൂട്ടുകാരെ. ഇത് രണ്ട് കളറുള്ള പൂക്കളുണ്ട്. ഇത് പൂ വേണ്ടവര് ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. ഈരാറ്റുപേട്ടയിലുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ ഇത് വാങ്ങുക. പൂക്കൾ വിരിഞ്ഞിരിക്കുന്നത് കാണാൻ തന്നെ എന്ത് രസമാ. പറ്റുന്ന എല്ലാവരും പൂക്കൾ വാങ്ങുക, മറക്കണ്ട. ഇതിങ്ങ് ഈരാറ്റുപേട്ടയിലാണ്.
ചെണ്ടുമല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ, ചെണ്ടുമല്ലികപ്പൂ.
ഹാപ്പി ഓണം, ബൈ ബൈ കൂട്ടുകാരെ.